ഹായ് ഹലോ എല്ലാവർക്കും എജുകാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് L D C, C P O, L G S പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടി സിലബസിൽ നിന്നും ഏതൊക്കെ ഭാഗത്തു നിന്നും എന്തൊക്കെ ക്വസ്റ്റ്യൻ എങ്ങനെയൊക്കെ വരും എന്നുള്ളത് നോക്കി ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇന്ന് നമ്മുടെ ആദ്യത്തെ ക്ലാസ്സായ ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മളിങ്ങനെ വരും ക്ലാസ്സിൽ ഓരോ സിലബസിലെ ഓരോ ഭാഗങ്ങളായിട്ട് തീർത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കണ്ടിട്ട് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം, അതാണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത്. അപ്പൊ ആദ്യം ഈ വിപ്ലവം എവിടെയെങ്കിലും ഒന്ന് തുടങ്ങണ്ടേ? ഏതേലും ഒരാൾ പോയിട്ട് എന്തേലും കൊണ്ടാൻ വേണ്ടി ഒപ്പിക്കാണ്ട് തുടങ്ങൂലല്ലോ. അപ്പൊ എവിടെയോ ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്നെന്ന് ചോദിച്ചാൽ എവിടെയാണ്? മീററ്റിൽ നിന്നാണ്. എവിടെ നിന്നാണ്? മീററ്റിൽ നിന്നാണ്. അപ്പൊ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം കിട്ടിയല്ലോ. അപ്പൊ ആരോ എന്തോ പോയിട്ട് എവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണത്? മീററ്റിലാണ്. അപ്പൊ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട് അല്ലെങ്കിൽ ആരംഭിച്ചത് എവിടെ നിന്നാണ്? മീററ്റിൽ നിന്നാണ്. എവിടെയാണ്? മീററ്റ്. ഓക്കെ, അത് കിട്ടിയല്ലോ. ഇനി വിപ്ലവത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്? ആരാണ് ആദ്യത്തെ രക്തസാക്ഷി? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാ ചോദിച്ചാൽ ആരാണ്? മംഗൾ പാണ്ഡെ. ആരാണ്? മംഗൾ പാണ്ഡെ. ക്ലിയർ ആയല്ലോ? മംഗൾ പാണ്ഡെ. ഓക്കെ, അപ്പൊ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്നാ ചോദിച്ചാൽ മീററ്റിൽ നിന്നും. ആദ്യത്തെ രക്തസാക്ഷി ആര് ചോദിച്ചാൽ ആരാണ്? മംഗൾ പാണ്ഡെ. ഓക്കെ, ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ഏത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ഏതാടാ? ഏതാണ്? ഉത്തർപ്രദേശാണ്. ഓക്കെ, ഉത്തർപ്രദേശ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശാണ്. ഓക്കെ, കിട്ടിയല്ലോ. അപ്പൊ തുടങ്ങിയത് എവിടുന്നാണ്? പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്നാ? മീററ്റിൽ നിന്ന്. ഓക്കെ, ഇനി ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്ന വിപ്ലവം ഏത്? ഏതാണ്? ഏതായിരിക്കും? നമ്മളിപ്പോ ഏതാ പഠിക്കണത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവം അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അതാണ് എന്തറിയപ്പെടുന്നത്? ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഇപ്പൊ എന്തൊക്കെ അറിയപ്പെടുന്നുണ്ട്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം എന്നറിയപ്പെടുന്നു, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നു, ചപ്പാത്തി വിപ്ലവം എന്നും അറിയപ്പെടുന്നു. ഓക്കെ ആണല്ലോ. ഇനി വിപ്ലവത്തിലെ കലാപകാരികളുടെ രഹസ്യ മുദ്ര എന്ത്? ചപ്പാത്തിയും ചുവന്ന താമരയും. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യനും കണക്റ്റഡ് ആണ്. എന്താണ് രഹസ്യമുദ്ര? എന്താ? ചപ്പാത്തിയും ചുവന്ന താമരയും. എന്താ ഈ വിപ്ലവം അറിയപ്പെടുന്നത്? ചപ്പാത്തി വിപ്ലവം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ അങ്ങനെ കിട്ടുമല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരി ആര്? ആരാണ് ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ചത്? താന്തിയ തോപ്പി. ആരാണ്? താന്തിയ തോപ്പിയാണ് ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ചത്. അതും കിട്ടിയല്ലോ. അപ്പൊ എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ചത് ആരാ വെച്ചാൽ ആരാണ്? താന്തിയ തോപ്പി. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വിപ്ലവത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആര്? കാൺപൂരിൽ ആരാണ്? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം കേട്ടോ. ഓരോ ഭാഗത്തും ആരാണ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയതെന്ന് ചോദ്യം വരും. അങ്ങനെ കുറെ ഭാഗങ്ങൾ നമുക്ക് പഠിക്കാണ്ട്, ഒരു അഞ്ചാറ് ഭാഗം പഠിക്കാണ്ട്. എവിടെ കണ്ട്? ഡൽഹി, പിന്നെ കാൺപൂർ ഇപ്പൊ പഠിച്ചു, ബീഹാർ, അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ ഇത് കഴിയുമ്പോഴേക്കും നമ്മൾ എന്തായാലും പഠിച്ചു കഴിയും. ഓക്കെ, അപ്പോ വിപ്ലവത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരോ വെച്ചാൽ ആരാണ്? നാനാ സാഹിബാണ്. ആരാണ്? നാനാ സാഹിബ്. ആരാണ്? നാനാ സാഹിബ്. റിപ്പീറ്റ് ചെയ്യണം കേട്ടോ, ഒപ്പം ഒന്ന് റിപ്പീറ്റ് ചെയ്യണം. അപ്പോ കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാ? നാനാ സാഹിബ്. ഓക്കെ, ഇനി മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാ? നമ്മളിപ്പോ ആരുടെ പേരാ പറഞ്ഞ്? നാനാ സാഹിബ്. അയാളാണ് എന്തറിയപ്പെടുന്നത്? മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്. എന്താണ്? മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ മൂന്നാം നെപ്പോളിയൻ എന്ന് ആര് അറിയപ്പെടുന്നത് ആരാ? ആരാണ്? നാനാ സാഹിബ്. ഓക്കെ, നാനാ സാഹിബിന്റെ യഥാർത്ഥ പേര്. ഈ നാനാ സാഹിബ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വിളിപ്പേരാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താ? എന്താവും? വായിച്ചു നോക്ക്. എന്താണ്? ദോണ്ടു ദോണ്ടു പന്ത്. ഓക്കെ, നാനാ സാഹിബിന്റെ യഥാർത്ഥ പേരെന്താ വെച്ചാൽ എന്താണ്? ദോണ്ടു പന്ത്. എന്താണ്? ദോണ്ടു പന്ത്. വിളിപ്പേരെന്താ വെച്ചാൽ കിട്ടുമല്ലോ, നാനാ സാഹിബ്. നമ്മളിപ്പോ അതന്നെയല്ലേ പറയുന്നത്. എന്താണ്? നാനാ സാഹിബ്. അപ്പൊ നാനാ സാഹിബിന്റെ യഥാർത്ഥ പേരെന്താ വെച്ചാൽ എന്താണ്? ദോണ്ടു പന്ത് എന്നാണ്. ഓക്കെ, ഇനി വിപ്ലവ സമയത്തെ മുഗൾ ഭരണാധികാരി ആര്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം നടക്കുമ്പോ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ആരാണ്? ബഹദൂർ ഷാ രണ്ടാമനാണ്. ആരാണ്? ബഹദൂർ ഷാ രണ്ടാമൻ. ആരാണ്? ബഹദൂർ ഷാ രണ്ടാമൻ. ഇനി ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം നൽകിയത് ആരാ? ആരാണ്? വില്യം ഹോഡ്സൺ ആണ്. ആരാണ്? William Hodson. Bahadur Shah രണ്ടാമനെ കീഴടക്കാൻ വേണ്ടി ഒരാൾ നേതൃത്വം നൽകി. ആരാണ്? William Hodson. Okay, അതുവരെ കിട്ടിയല്ലോ. ഇനി ഏത് ചരിത്ര സ്മാരകത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത്? ഏതോ ഒരു ചരിത്ര സ്മാരകത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് അദ്ദേഹം പിടിയിലായത്. എവിടെ വെച്ചിട്ടാണ്? ഹുമയൂണിന്റെ ശവകുടീരത്തിന് മുമ്പിൽ വെച്ചിട്ടാണ്. എവിടെ വെച്ചിട്ടാണ്? ഹുമയൂണിന്റെ ശവകുടീരത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് ആര് പിടിയിലായത്? ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത്. ഓക്കെ ആണല്ലോ. ഇനി ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തിയത് എങ്ങോട്ടാണ്? ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തിയത് എങ്ങോട്ട് എന്ന് ചോദിച്ചാൽ എങ്ങോട്ടാണ്? റങ്കൂണിലേക്കാണ്. എവിടെ? റങ്കൂൺ. പറയൂ, എവിടക്കാ നാട് കടത്തി? നിങ്ങളൊപ്പം പറയണം, നിങ്ങളിങ്ങനെ അന്തം വിട്ടിരുന്ന നിങ്ങൾക്ക് പഠിക്കൂല. എവിടക്കാ നാട് കടത്തിയത്? ആ, ആരിനെ? ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തിയത് എങ്ങോട്ടാ ചോദിച്ചാ എങ്ങോട്ടാ? എവിടക്കാ പറയ്? ആ, റങ്കൂണിലേക്ക്. ഓക്കെ ആണല്ലോ. അപ്പൊ ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തിയത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാ റങ്കൂണിലേക്ക്. ഇനി വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ബഹദൂർ ഷാ രണ്ടാമന്റെ ശവകുടീരം എവിടെയെന്ന് ചോദിച്ചാൽ അതും എവിടെയാണ്? റങ്കൂണിലാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത്, ജാൻസിയിൽ വിപ്ലവം നയിച്ചത് ആര്? ജാൻസിയിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് പഠിക്കാത്രേ ഉള്ളൂ. ജാൻസി റാണി എന്ന് പഠിച്ചാൽ മതി. എന്താണ്? ജാൻസി റാണി. അപ്പൊ എന്ത് കിട്ടും? റാണി ലക്ഷ്മി ബായ്. ജാൻസി റാണി എന്ന് പഠിച്ചാൽ ഏതോ റാണിയാണല്ലോ. അപ്പൊ ഏത് റാണിയാണ്? റാണി ലക്ഷ്മി ബായ്. എവിടെ? ജാൻസിയിൽ നേതൃത്വം നൽകിയത്. അതിനി മറക്കൂല. അപ്പൊ റാണി ലക്ഷ്മി ബായിയുടെ യഥാർത്ഥ പേര് എന്താണ്? മണികർണിക. എന്താണ്? മണികർണിക എന്നാണ് ആരുടെ യഥാർത്ഥ പേര്? ജാൻസി റാണിയുടെ അല്ലെങ്കിൽ റാണി ലക്ഷ്മി ബായിയുടെ യഥാർത്ഥ പേര്. ഓക്കെ ആണല്ലോ.
ഇനി റാണിയെ വധിച്ച പട്ടാള മേധാവി, ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവി ആരാണ്? ഹ്യൂഗ് റോസ്. ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. ഓക്കെ, ഹ്യൂഗ് റോസ്. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോ, വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണിയെ വിശേഷിപ്പിച്ചത് ആരാ അതും ഹ്യൂഗ് റോസ് ആണ്. കൊല്ലും ചെയ്തു, ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുകയും ചെയ്തു. അപ്പൊ രണ്ടും ആരാണ്? ആരാണ് റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവി ആരാ ആരാണ്? ഹ്യൂഗ് റോസ്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണിയെ വിശേഷിപ്പിച്ചത് ആരാ വെച്ചാൽ അതും ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. അപ്പൊ രണ്ടും ഒരാളാണ്. ഇനി അടുത്തത്, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് റാണിയെ വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു, ഇങ്ങനത്തെ ഓരോ വാക്കുകൾ ആരെ പറയുള്ളൂ? ഒന്നല്ലെങ്കിൽ രവീന്ദ്രനാഥ് ടാഗോർ, അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു. ഇവരാണ് ഇങ്ങനത്തെ വാക്കുകളൊക്കെ പറയുക. അപ്പൊ അതിന്ന് കിട്ടുമല്ലോ, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് റാണിയെ വിശേഷിപ്പിച്ചത് ആരാ? ജവഹർലാൽ നെഹ്റു. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാ? ഹ്യൂഗ് റോസ് ആണ്. ആരാണ് വധിച്ചത്? അതും ഹ്യൂഗ് റോസ് ആണ്. ഇനി റാണിയുടെ കുതിരകൾ, ഝാൻസി റാണിയുടെ കുതിരകൾ ആരൊക്കെയാണ്? ബാദൽ, സാരംഗി, പവൻ. എന്തൊക്കെയാണ്? ബാദൽ, സാരംഗി, പവൻ. ഇങ്ങനെ മൂന്ന് കുതിരകളാണ് ഝാൻസി റാണിക്ക് ഉണ്ടായിരുന്നത്. പേരെന്താണ്? ബാദൽ, സാരംഗി, പവൻ. ഓക്കെ ആണല്ലോ. ഇനി ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. ചോദ്യം എങ്ങനെയും വരാം. ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന് ഡൽഹൌസി പ്രഭു വിശേഷിപ്പിച്ചത് ഏത് സ്ഥലത്തെയാണ് ചോദിച്ചാൽ ഏത് സ്ഥലത്തെയാണ്? അവധിനെയാണ്. അപ്പൊ രണ്ട് ചോദ്യം അവിടുന്ന് കിട്ടിയല്ലോ കണക്ട് ചെയ്തിട്ട്. അപ്പൊ അവധിനെ ആരാണ് വിശേഷിപ്പിച്ചത്? ഡൽഹൌസി പ്രഭു. എന്താ വിശേഷിപ്പിച്ചത്? ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞിരുന്നു ഓരോ സ്ഥലത്തും വിപ്ലവം നയിച്ചത് ആരൊക്കെയെന്ന് നമ്മൾ ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. ഓക്കെ, ഇനി ഡൽഹിയിൽ വിപ്ലവം നയിച്ചത് ആരാ? ഡൽഹിയിൽ ബഖ്ത് ഖാൻ. ഡൽഹിയിൽ ആരാണ്? ബഖ്ത് ഖാൻ. ഓക്കെ, ഡൽഹിയിൽ ആരാണ്? ബഖ്ത് ഖാൻ. ഡൽഹി ബഖ്ത് ഖാൻ. എവിടെ പഠിച്ചു? കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബ് ആണെന്ന് പഠിച്ചു. ഝാൻസിയിൽ ആരാണ്? ഝാൻസി റാണി, റാണി ലക്ഷ്മിബായി ആണ്. പിന്നെ ആരാണ്? ഡൽഹിയിൽ ആരാണ് പഠിച്ചു? ബഖ്ത് ഖാൻ ആണെന്ന് പഠിച്ചു. ലക്നൌവിൽ ആരാ? ബീഗം ഹസ്രത്ത് മഹൽ. ലക്നൌവിൽ ആരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൌവിൽ വിപ്ലവം നയിച്ചത്. അപ്പൊ അതുവരെ കിട്ടിയല്ലോ. ഇനി അടുത്തത് ഫൈസാബാദിൽ ആരാണ്? മൗലവി അഹമ്മദുള്ള. അത് പഠിക്കാൻ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. രണ്ടും ഒരു മുസ്ലിം ടച്ചുള്ള പേരാണ്, വേണ്ട അങ്ങനെ പഠിക്കണ്ട. അഹമ്മദാബാദ് എന്ന് പഠിച്ചു വെച്ചാൽ മതി. എന്താണ്? അഹമ്മദാബാദ്. അപ്പൊ എന്തൊക്കെ കിട്ടി? മൗലവി അഹമ്മദുള്ളയുടെ അഹമ്മദ് കിട്ടി. പിന്നെ ആ ബാദ് എന്താണ്? ഫൈസാബാദിലെ ബാദും കിട്ടി. അപ്പൊ അഹമ്മദാബാദ് എന്ന് പഠിച്ചാൽ എന്തൊക്കെ കിട്ടും? ഫൈസാബാദിൽ വിപ്ലവം നയിച്ചത് ആരാ ചോദിച്ചാൽ അഹമ്മദ് എന്ന പേരുള്ള ആരോ ആണ്? ആരാണ്? മൗലവി അഹമ്മദുള്ളയാണ്. അപ്പൊ അതും കിട്ടി. ഇനി ബീഹാറിൽ വിപ്ലവം നയിച്ചത് ആരാണ്? എവിടെയാണ്? ബീഹാർ. ബീഹാറിൽ ആരാ വിപ്ലവം നയിച്ചത് ചോദിച്ചാൽ ആരാണ്? കൻവർ സിംഗ് ആണ്. ആരാണ്? കൻവർ സിംഗ്. ബീഹാറിൽ ആരാണ്? കൻവർ സിംഗ്. ബീഹാറിൽ കൻവർ സിംഗ്. ഓക്കെ ആണല്ലോ. ഇനി അവസാനം മീററ്റിൽ വിപ്ലവം നയിച്ചത്, ആ സ്ഥലത്തിന് ഒരു പ്രത്യേകത അല്ലേ മീററ്റ്? എവിടെയോ കേട്ട പോലെ അല്ലേ? എന്താണ് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ എന്ന് ചോദിച്ചാൽ എവിടെയാണ്? മീററ്റ്. മീററ്റിൽ വിപ്ലവം നയിച്ചത് ആരാണ്? കദം സിംഗ്. കദം കഴിഞ്ഞു.
അപ്പൊ മീററ്റിൽ വിപ്ലവം നയിച്ചത് ആരാണ്? കദം സിംഗ് ആണ്. ആരാണ്? കദം സിംഗ്. അപ്പൊ അതുവരെ പഠിച്ചല്ലോ. നമ്മളിപ്പോ ഏതൊക്കെ പഠിച്ചു? കാൺപൂരിലെ നാനാ സാഹിബ് ആണെന്ന് പഠിച്ചു. പിന്നെ ഝാൻസിയിൽ ആരാണ് പറയൂ? റാണി ലക്ഷ്മിബായി. ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി ആണ്. പിന്നെ എവിടെയൊക്കെ പഠിച്ചു? ഡൽഹിയിൽ ആരാ? ഡൽഹി ബഖ്ത് ഖാൻ. പിന്നെ ബീഹാറിലെ കൻവർ സിംഗ്. പിന്നെ ഫൈസാബാദ് ആരാണ്? അഹമ്മദാബാദ് എന്ന് പഠിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ എന്ത് കിട്ടി? മൗലവി അഹമ്മദുള്ള എന്ന് കിട്ടി. പിന്നെ എവിടെ നമ്മൾ പഠിച്ചത്? ബീഹാറിൽ കൻവർ സിംഗ് പറഞ്ഞു. മീററ്റിൽ ആരാണ്? കദം സിംഗ്. അപ്പൊ ഇതുവരെ ക്ലിയർ ആണല്ലോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ലാസ് കണ്ടിട്ട് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ കൂടുതൽ വീഡിയോസ് ഇനി ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കും. Thank you.